തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ ഒരു 16-കാരനെ അമ്മ നിർബന്ധിച്ച് IS-ൽ ചേർക്കാനായിട്ട് പ്രേരിപ്പിച്ചു. അങ്ങനെ കേസ് UAPA പ്രകാരം പോലീസ് കേസെടുത്തു. ഈ അമ്മ ഒരു ക്രിസ്ത്യൻ പശ്ചാത്തലമുള്ള ഒരു സ്ത്രീയായിരുന്നു. എന്നിട്ടാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് ഒരു തീവ്രവാദത്തിൻ്റെ ഒരു നഴ്സറി, ഇത് നട്ട് നനച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് കേരളം മാറുകയല്ലേ?
അല്ല, അത് കേരളം ഇതിപ്പോൾ ഇത് മാറി തുടങ്ങിയത് ഇന്നല്ല. നമ്മൾ കളമശ്ശേരി ബസ് കത്തിക്കൽ സംഭവം നമ്മുടെ മുമ്പിലുണ്ട്. ജോസഫ് മാഷുടെ കൈവെട്ടിയ സംഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഇത് രഞ്ജിത്ത് ശ്രീനിവാസനാ ആലപ്പുഴ പട്ടാപ്പകൽ കയറി വീട്ടിൽ കയറി കൊന്ന സംഭവം നമ്മുടെ മുന്നിലുണ്ട്.
അതെ അതെ,
കുന്തിരിക്കം കരുതിക്കോ അവിലും മലരും കരുതിക്കോ നിന്നുടെ കാലൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് കുട്ടികളെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ച് തെരുവിലിറങ്ങി നിന്ന സംഭവം നമ്മുടെ മുന്നിലുണ്ട്. പിന്നെ നേരത്തെ എന്താണ് ഈ പറയുന്ന കക്ഷി തന്നെ പ്രതിയായിട്ടുള്ളൊരു കേസുണ്ടല്ലോ, കനകമല ഇത് ക്യാമ്പ് നടത്തിയതിൻ്റെ കേസുണ്ട്.
കനകമല ക്യാമ്പ് നടത്തിയ കേസ്.
പിന്നെ ഇടുക്കിയിൽ ക്യാമ്പ് നടത്തിയതിൻ്റെ കേസുണ്ട്. പിന്നെ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഇന്ത്യയിലെ എവിടെ ഒരു തീവ്രവാദ കലാപം നടന്നു കഴിഞ്ഞാലും അതിൻ്റെ വേരുകൾ വന്ന് നിൽക്കുന്നത് കേരളത്തിലാണ്. വിശേഷിച്ചും മലപ്പുറത്തും കോഴിക്കോടും കണ്ണൂരും കാസർഗോഡുമായിട്ടുള്ള പ്രദേശത്താണ് അതിൻ്റെ വേരുകൾ വന്ന് നിൽക്കുന്നത്. അത് പക്ഷേ കേരളത്തിൽ ഇവർക്ക് സംരക്ഷണം കിട്ടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും രസകരമായൊരു വസ്തുത. ISൽ പോകാനും ISൽ ചേർന്ന് പ്രവർത്തിക്കാനും ശരിക്ക് സംരക്ഷണം ഒരുക്കി കൊടുക്കുന്നൊരു സംസ്ഥാനമാണ് കേരളം. അത് നമുക്ക് നിഷേധിക്കാൻ വയ്യാത്ത ഒരു കാര്യമാണ്. ഇപ്പോൾ ഇന്ന് ഉണ്ടായേക്കണ ഒരു സംഭവം, രാഷ്ട്രീയത്തിലുണ്ടായേക്കണ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും പിന്നെ PFIയുമായിട്ടും എല്ലാം ലീഗ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയിരിക്കുന്നു തെരഞ്ഞെടുപ്പിൽ. അവരുടെ വോട്ടും അവരുടെ സഹകരണവും ഞങ്ങൾ ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? കാരണം തീവ്രവാദ സംഘടനകളുമായിട്ട് മെയിൻ സ്ട്രീം പൊളിറ്റിക്കൽ പാർട്ടീസ് എന്ന് പറയുന്നവർ ഐക്യം ഉണ്ടാക്കി പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതിൽ CPM ഉണ്ട്, CPI ഉണ്ട്, ഇവരൊക്കെയുണ്ട്. ഇവരെല്ലാവരും ഇവരുമായി ഒത്തുചേർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നൊരു സംസ്ഥാനം എന്ന ബഹുമതി ഇന്നിപ്പോൾ കേരളത്തിനുണ്ട്. മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ജിഹാദുകളുടെ തുടക്കവും കേരളത്തിൽ നിന്നാണ്.
ഇപ്പോൾ ഈ ഹലാൽ വസ്ത്രം തുടങ്ങുന്നത് കേരളത്തിൽ നിന്നാണ്, ഹലാൽ ഭക്ഷണം തുടങ്ങുന്നത് കേരളത്തിൽ നിന്നാണ്. കേരളത്തിൽ എല്ലായിടത്തും അറബി ഭക്ഷണങ്ങളുടെ ഒരു വലിയ ഉത്സവം തന്നെ വന്ന്,
ഹലാൽ ഫ്ലാറ്റ് വന്നു.
ഹലാൽ ഫ്ലാറ്റ് വന്ന്. അപ്പോൾ ഒരു ഇസ്ലാമൈസേഷൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും സജീവമായി നടക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് കേരളം. അതിന് മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ അതിനെ പിന്തുണക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. മാർക്സിസ്റ്റ് പാർട്ടിയാണെങ്കിൽ കുറച്ച് കാലം പറഞ്ഞിരുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ നമ്മൾ സംരക്ഷിക്കണം എന്നാണ്. കാരണം അത് ന്യൂനപക്ഷങ്ങളുടെ രാഷ്ട്രീയ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുന്നതാണ് പൊളിറ്റിക്കൽ ഇസ്ലാം. അതിനെ നമ്മൾ സംരക്ഷിച്ച് നിർത്തണം. അത് എന്നാൽ ബാക്കിയുള്ള എല്ലാ മതങ്ങളുടെയും രാഷ്ട്രീയ പ്രവർത്തനത്തെ എതിർക്കുകയും വേണം. അപ്പോൾ ഇവരോട്, ആരോട്, ഈ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പിനോടൊരു മൃദു സമീപനം പുലർത്തുകയും അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്യുന്നൊരു രീതി ഇവിടെയുണ്ട്. സിറിയയിൽ ആട് മേയ്ക്കാൻ പോയവർ ഇവിടെ നിന്നാണ്.
അതെ
ഇവിടുത്തെ ജീവിതമൊന്നും പറ്റില്ല, അവിടെ പോയി ആട് മേയ്ച്ചാലേ നേരെ പോകുള്ളൂ എന്ന് പറഞ്ഞതാണ്. മാത്രവുമല്ല, ഇതിനെ സംബന്ധിച്ച് ഇതിനെ ബേസ് ചെയ്തുകൊണ്ടൊരു സിനിമ വന്ന് കേരള സ്റ്റോറി, അതിനെ ഏറ്റവും ശക്തമായിട്ട് എതിർത്തത് കേരളത്തിലാണ്.
അതെ.
അത് അസത്യമാണെന്നാണ്, സത്യമാണ്. IS-ലേക്ക് ആളെ ചേർക്കുന്നതിന് വേണ്ടി, ഇസ്ലാമിക് സ്റ്റേറ്റ് അല്ലെങ്കിൽ അതിലേക്ക് ആളെ ചേർക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനങ്ങൾ കേരളത്തിൽ ആസൂത്രിതമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അത് നമ്മുടെ മദ്രസ വിദ്യാഭ്യാസം അതിന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അത് പറയുമ്പോൾ ഇവരെല്ലാം എതിർക്കും, ഞങ്ങളവിടെ മനുഷ്യനോട് നന്നായിട്ട് പെരുമാറണം എന്നാണ്. മനുഷ്യനോട് നന്നായിട്ട് പെരുമാറണം എന്ന് പഠിപ്പിക്കുമ്പോൾ മദ്രസയിൽ കിട്ടിയ വിദ്യാഭ്യാസം ഇവനെ എത്തിക്കുന്നത് സിറിയയിൽ ആടുമേയ്ക്കാൻ പോകാനായിട്ടാണെങ്കിൽ ഇവനെ നിശബ്ദമായ രീതിയിൽ കൊലയാളികളാക്കി മാറ്റുന്നൊരു സംസ്കാരത്തിലേക്ക് അവനെ എത്തിക്കുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാനോ അത് തെറ്റാണെന്ന് പറയാനോ പോലും നമ്മുടെ നാട്ടിലെ ആളുകൾ തയ്യാറല്ല. അപ്പോൾ ലവ് jihad ഏറ്റവും ശക്തമായി നടന്ന പ്രദേശങ്ങളിലൊന്ന് കേരളമാണ്.
എന്നിട്ട് അതില്ലാന്ന് പറയും.
എന്നിട്ടതില്ല എന്ന് പറയും. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരെല്ലാവരും കൂടി ആക്രമിച്ചിട്ട് ഇതിങ്ങനെ പറയുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ടാക്കിയെടുത്ത് നിലനിർത്തുന്നതിൽ കേരളത്തിലെ ഇടതുപക്ഷവും ഐക്യജനാധിപത്യ മുന്നണിയും മത്സരിച്ച് പ്രവർത്തിക്കുകയാണ്. ഇവരെല്ലാവരും ശ്രമിക്കുന്നത് തീവ്ര ഇസ്ലാമിൻ്റെ പ്രവർത്തനത്തിന് വേണ്ട പിന്തുണ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ പറയുന്ന സംഭവത്തിലാണെങ്കിൽ അതിനകത്ത് ദുരൂഹതകളേറെയുണ്ട്.
അതെ.
ഈ സ്ത്രീ ക്രിസ്ത്യാനിയായിരുന്നോ?
ആ.
ക്രിസ്ത്യാനിയായിരുന്നു. ആ
അതെ. അതിനുശേഷം ഭർത്താവ് ഇസ്ലാം മതത്തിലുള്ള ഒരാളാണ്.
ആ
അയാളെ കല്യാണം കഴിച്ച് ഇസ്ലാമായി.
ഭർത്താവല്ല, ഇപ്പോഴത്തെ കക്ഷിയല്ലേ?
ഇപ്പോഴത്തെ രണ്ടാമത്തെ ആളാണ്. പുള്ളി ഇസ്ലാമാണ്.
ആ, പുള്ളി ഇസ്ലാമാണ്. അപ്പോൾ ഇവർ ക്രിസ്ത്യാനിയായി ഒരു ഇസ്ലാമിനെ കല്യാണം കഴിച്ച്, അപ്പോൾ ആ മകൻ ഇസ്ലാമാണോ?
അവൻ ഇസ്ലാമാണ്. ഇവരും ഇസ്ലാം സ്വീകരിച്ചു.
രണ്ടുപേരും ഇസ്ലാം. അതാ ഇസ്ലാമിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതെ.
ഇസ്ലാം ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല, ഒരു കുടുംബം ഒരുമിച്ച് ഇസ്ലാം ആകേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ ഇസ്ലാമായ കൂട്ടത്തിൽ കൂടി അവരുടെ മകനും ഇസ്ലാമായിട്ടുണ്ട്. ആ മകനെയാണ് ഇപ്പോൾ ഇവരും രണ്ടാനച്ഛനും കൂടി പ്രേരിപ്പിച്ചുകൊണ്ട്, അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റൂ?
അതെ. പക്ഷെ വിവാഹം കഴിച്ചിട്ടില്ല അവർ തമ്മിൽ ഇപ്പൊ രണ്ടാഴ്ച.
വേണ്ട, എന്നാലും പിന്നെ അങ്ങനെ വേണമല്ലോ. അമ്മയുടെ ഇപ്പോഴത്തെ പഴയ മലയാളത്തിൽ ഇവർക്ക് പറഞ്ഞിരുന്ന വാക്ക് ജാരൻ എന്നായിരുന്നു. ഇപ്പോഴത്തെ വാക്ക് അമ്മയുടെ ആൺ സുഹൃത്ത് എന്നാണ്. അങ്ങനെയാണ് നമ്മൾ ഇതിനെയൊക്കെ മഹത്വവൽക്കരിച്ചെടുക്കുന്നത്.
അതെ. ഇനി ഭാവിയിലെ താൽക്കാലിക പങ്കാളി എന്ന് പറയും.
അതെ, ഇനി ഭാവിയിൽ വരുമ്പോഴേക്കും ഇത് താൽക്കാലികമായ പങ്കാളിയായിട്ട് ജീവിക്കുന്നു എന്ന് പറയും.
അതെ.
മുമ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രാമൻ നായർ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചാൽ, ഓ അത് നമ്മുടെ ശാരദാമ്മയുടെ വീട്ടിൽ കൂടി നിൽക്കണമെന്ന് പറഞ്ഞിരുന്നു. അന്ന് കൂടി നിൽക്കലായിരുന്നു. ഇപ്പം ആ കൂടി നിൽക്കൽ മാറിയിട്ട് പെൺ സുഹൃത്ത് ആൺ സുഹൃത്ത് എന്ന നിലക്കായിട്ട് വ്യഭിചാരത്തിന് വലിയ രീതിയിലുള്ള മാന്യതയും സ്വീകാര്യതയും ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ ബുദ്ധിജീവികളും നമ്മുടെ കോടതികളും ഒക്കെ മത്സരിച്ച് പരിശ്രമിക്കുകയാണ്. കോടതികൾ പറയണത് എന്താണെന്ന് വെച്ചാൽ യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ അങ്ങനെയുണ്ട്, അപ്പോൾ പിന്നെ ഇവിടെ ഇങ്ങനെ ആയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ കഷ്ടം. കാരണം 5000 കൊല്ലത്തെ സംസ്കാരവും ജീവിതവും പാരമ്പര്യവും ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. കഷ്ടി 200 കൊല്ലത്തിലേറെ ചരിത്രമില്ലാത്ത അമേരിക്കയിൽ എന്ത് നടക്കുന്നു എന്ന് നോക്കിയിട്ട് ഇവിടുത്തെ സംസ്കാരത്തെ വ്യാഖ്യാനിക്കാൻ കോടതികൾ ശ്രമിക്കുമ്പോൾ നമ്മൾ നിസ്സഹായരായിട്ട് നിൽക്കാനേ പറ്റുള്ളൂ. മാത്രവുമല്ല, കോടതികളാണെങ്കിൽ പോലും അവരും ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത് വേട്ടക്കാരുടെ മനുഷ്യാവകാശത്തിന് വേണ്ടിയിട്ടാണ്, ഇരകളുടെ മനുഷ്യാവകാശത്തിന് വേണ്ടിയിട്ടല്ല. വേട്ടക്കാരുടെ മനുഷ്യാവകാശം സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ്. ഇരകൾക്ക് മനുഷ്യാവകാശങ്ങളില്ല. കൊല്ലപ്പെടുന്നവനല്ല, കൊന്നവൻ്റെ മനുഷ്യാവകാശം സംരക്ഷിക്കാൻ വേണ്ടിയാണ് കേരളത്തിലെ മെഴുകുതിരി പ്രകടനം നടക്കുന്നതും പിന്നെ പ്രാർത്ഥന നടത്തുന്നതും ഒക്കെ ഇവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. കൊല്ലപ്പെട്ടവൻ്റെ താല്പര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അത് കേരളത്തിലൊരു സൈക്കോളജി അങ്ങനെ രൂപപ്പെട്ടു വന്നിട്ടുണ്ട് മനസ്സ്. അത് ഇപ്പോൾ നക്സലൈറ്റുകളുടെ കാലം തുടങ്ങി. ആ ഒരു ഇപ്പോൾ ഒരു കായണ്ണ കേസിന് ശേഷം ഒരു ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു സർക്കിൾ ഇൻസ്പെക്ടറാണ്, രണ്ട് നക്സലൈറ്റ് പ്രതികൾ അയാളെ കൊന്നിട്ട് ഇതിന് തീ വെച്ചു. ഏതിന്?
ജീപ്പിന്.
ജീപ്പിന് തീ വെച്ച് അയാൾ മരിച്ചു. ആ കേസിലെ പ്രതികളുടെ മനുഷ്യാവകാശത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും പടപൊരുതിയത്. നമ്മുടെ സാംസ്കാരിക നായകരൊക്കെ അതിന് വേണ്ടിയിട്ടാണ്. ആ കൊല്ലപ്പെട്ട ബാലകൃഷ്ണൻ്റെ കുടുംബത്തിനും മനുഷ്യാവകാശങ്ങളില്ലേ?
അതെ.
അയാൾ എന്താ തെറ്റ് ചെയ്തത്? അയാൾ നിലവിലുള്ളൊരു നിയമ സംവിധാനത്തിൻ്റെ ഭാഗമായി നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിൽ ക്രിമിനൽ കേസിൽ പെട്ട പ്രതികളെ arrest ചെയ്ത് കൊണ്ടുപോവുക എന്ന ഡ്യൂട്ടി ചെയ്യാൻ ബാധ്യസ്ഥനായൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആ ഡ്യൂട്ടി അദ്ദേഹം ചെയ്തതിനാണ് അദ്ദേഹത്തെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നത്. അങ്ങനെ കത്തിച്ചവരുടെ മനുഷ്യാവകാശത്തെക്കുറിച്ചാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയുന്നത് അവനതിനകത്ത് ജീവൻ ബലി കൊടുത്തില്ലേ എന്നാണ്. സൂയിസൈഡ് ബോംബാണല്ലോ അത്, സൂയിസൈഡ് ബോംബാണ്.
അതെ അതെ
അപ്പോൾ ഇങ്ങനെ ആത്മഹത്യാ സ്ക്വാഡിൽ പോയിട്ട് പ്രവർത്തിക്കുന്നവനെ മഹത്വവൽക്കരിച്ചുകൊണ്ട് അവൻ്റെ ജീവിതം മഹത്താണ് എന്ന് പറയുന്നൊരു രീതി ഇവിടെ ഉണ്ട്. അത് കമ്മ്യൂണിസ്റ്റുകാരുണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു കാര്യമാണ്. അതേ രീതി തന്നെ ജിഹാദികളും ഉണ്ടാക്കിയെടുക്കുകയാണ്. അവരും പറയുന്നത് ഇതിനെക്കുറിച്ചാണ്. രാജ്യദ്രോഹം നടത്തി രാജ്യദ്രോഹികൾക്ക് ഈ രാജ്യം നശിപ്പിക്കുന്നതിനുള്ള വഴിമരുന്നിട്ട് കൊടുത്ത സിദ്ദിഖ് കാപ്പൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ മാധ്യമപ്രവർത്തകരൊക്കെ നിലകൊള്ളുന്നത്.
അതെ. സമരം വരെ നടത്തി,
സമരം വരെ നടത്തി. ഇവിടെ മാത്രമല്ല, ഡൽഹിയിൽ നടത്തി, കേരളത്തിൽ നടത്തി, വായ് മൂടി കെട്ടി നടത്തി, വാ തുറന്നുകൊണ്ട് നടത്തി, ഇങ്ങനെ പലതരത്തിലുള്ള സമരങ്ങൾ അവർ നടത്തി.
ഡൽഹിയിൽ നടത്തിയത്.
ഇവരെല്ലാം ചെയ്യുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുകയും ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു ഭരണ സംവിധാനത്തെ, നമ്മുടെ ഭരണഘടനയെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് മനുഷ്യാവകാശം എന്നിവർ ധരിക്കുകയാണ്. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. മനുഷ്യാവകാശം എങ്ങനെ വന്നെന്ന് വെച്ചാൽ ഇവരുടെ അവകാശം സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഈ രീതിയിൽ ജിഹാദികൾക്ക് പ്രവർത്തിക്കാനുള്ള ഒരു അന്തരീക്ഷം ഒരുക്കുന്നതിൽ കേരളം വളരെ വളരെ മുന്നേറിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഈ വെമ്പായം എന്നൊക്കെ പറഞ്ഞ ചെറിയ പ്രദേശമാണ്.
അതെ
ആ വെമ്പായത്ത് പോലും, തിരുവനന്തപുരം ജില്ലയിലുള്ള ആ വെമ്പായത്ത് പോലും ഭീകരവാദികളുടെ വേരുകളുണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമ്മൾ കാണുന്ന മലപ്പുറത്തും കോഴിക്കോടും കണ്ണൂരും മറ്റേ കാസർഗോഡും മാത്രമല്ല, മലപ്പുറത്ത് പോലും, ഈ വെമ്പായത്ത്, തിരുവനന്തപുരം പോലുള്ളൊരു ജില്ലയിലെ വെമ്പായത്ത് പോലും മത തീവ്രവാദികളുടെ വേരുകൾ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു എന്ന അമ്പരപ്പിക്കുന്നൊരു വിവരമാണ് ഇതിനകത്ത് വരുന്നത്. അതാണ് എന്നെ കൂടുതൽ അസ്വസ്ഥനാക്കുന്നത്. കാരണം ഈ രാജ്യത്ത് ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന ലോ എബൈഡിങ് സിറ്റിസൺ, നിയമത്തിന് വഴങ്ങി ജീവിക്കുന്നവൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാതെ ആ നിയമത്തെയും ഭരണഘടനയെയും എല്ലാം വെല്ലുവിളിക്കുന്നവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഒരന്തരീക്ഷം കേരളത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പരിതാപകരമായ വസ്തുത. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വളരെ പെട്ടെന്ന് പിന്തുണ കിട്ടും.
അതെ.
ഇപ്പോഴും എന്താണ്, ഇപ്പോഴും ഇതിന് എത്ര മൃദു സമീപനം ഈ വാർത്തയോട് സ്വീകരിക്കാമോ അത്രയ്ക്ക് മൃദു സമീപനമാണ് നമ്മുടെ മാധ്യമങ്ങൾ മുഴുവൻ സ്വീകരിക്കുന്നത്.
നമ്മുടെ എല്ലാ മാധ്യമങ്ങളും ഇതിനങ്ങ് ട്രിവിയൽ, വളരെ എന്താണ് ഇത് ഒരു പ്രധാനപ്പെട്ട സംഭവമേ അല്ല എന്നുള്ള രീതിയിൽ വരികയും കഴിയുമെങ്കിൽ ഇതിൻ്റെ വിശദാംശങ്ങൾ കൊടുക്കാതിരിക്കുകയും ഇതിനോട് ഇതൊരു ഒറ്റപ്പെട്ട എന്ത് വരുമ്പോഴും ഇവരെന്താ പറയുന്നത്, അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലേ എന്നാണ്.
അതെ, ഒറ്റ.
ഒറ്റപ്പെട്ട സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴെന്താണ്? ഒറ്റപ്പെട്ട സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ലവ് jihad ഇവർ പറഞ്ഞു ഒറ്റപ്പെട്ട സംഭവം, അതിനുശേഷം എത്ര എണ്ണം നടന്നു? എല്ലാം ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ബസ് കത്തിക്കൽ അത് ഒറ്റപ്പെട്ട സംഭവമല്ലേ എന്നാണ് പറഞ്ഞത്. കൈവെട്ട് അത് ഒറ്റപ്പെട്ട സംഭവമല്ലേ എന്നാണ് പറഞ്ഞത്. രഞ്ജിത്ത് ശ്രീനിവാസനെ കൊന്നത് അത് ഒറ്റപ്പെട്ട സംഭവമല്ലേ എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ എവിടെ കുന്തിരിക്കം കരുതി വെക്കാനും അവലും മലരും കരുതി വെക്കാനും പറഞ്ഞത് അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലേ എന്നാണ് പറയണത്. ഇതിനെല്ലാം ചെറുതാക്കി ചെറുതാക്കി ട്രിവിയലൈസ് ചെയ്ത്, കാരണം അപ്രധാനമാക്കി തീർത്തുകൊണ്ട് ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് വരുത്തി തീർക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ മത്സരിച്ച് പ്രവർത്തിക്കുകയാണ്. അവരാണ് ദൗർഭാഗ്യവശാൽ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറയുന്നവർ. അവർ മത്സരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനടക്കാണ് ഈ സംഭവങ്ങൾ വരുന്നത്. ഇതാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ കേരളത്തിൽ സമാധാനപരമായിട്ട് ജീവിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെടും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല.